ഗുണ പറഞ്ഞ രാജാവായ പന്നിയുടെ കഥയാണ് അലക്സ് ബിയേഡിന്റെ ദി ലൈയിങ് കിങ് നനഞ്ഞു കിടക്കുന്ന മണ്ണിൽ ചവിട്ടി വരണ്ടു കിടക്കുന്നല്ലോ എന്ന് പഴിക്കും മയിലിനെ നോക്കി എന്തൊരു വൈരൂപ്യമാണ് നിനക്കെന്ന് പരിഹസിക്കും നൂറ്റിമൂന്ന് വയസ്സായ ആമയുടെ മുഖത്തു നോക്കി നിന്നേക്കാൾ പരിചയസമ്പത്ത് എനിക്കാണെന്ന് ഒളുപ്പില്ലാതെ പറയും ഏറ്റവും വേഗതയുള്ളത് തനിക്കാണെന്ന് ചീറ്റപ്പുലിയോട് വാദിക്കും അവന്റെ വർത്തമാനം കേട്ട് തങ്ങൾക്കൊന്നും ഒരു കഴിവുമില്ലെന്ന് സിംഹവും കടുവയും വരെ ചിന്തിച്ചു അവർക്ക് സ്വന്തം കഴിവിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു നുണകൾ പലവട്ടം ആവർത്തിച്ചപ്പോൾ പന്നിയുടെ വാക്കുകൾ ശരിയാണെന്ന് തോന്നിയ മൃഗങ്ങൾ പന്നിയെ രാജാവാക്കി പിന്നീട് ആകെ നയം മാറ്റങ്ങൾ കാടിന്റെ പല ഭാഗങ്ങളുടെയും പേരുകൾ മാറി മീതെ എന്നുള്ളതിന് താഴെ എന്ന് മാത്രമേ പറയാവൂ എന്ന നിയമം വന്നു ഇന്നലെ എന്നത് ഇനി മുതൽ നാളെ എന്നായിരിക്കും എന്തൊക്കെയോ പുതുതായി നടപ്പാക്കാൻ പോകുന്നു എന്ന പ്രതീതിയിൽ കുറച്ചു പൊതു ആവേശഭരിതരായി കറുത്ത കൂടിയ വെളുത്ത സീബ്രകളാണ് വെളുത്ത കൂടിയ കറുത്ത സീബ്രകളെക്കാൾ മികച്ചത് എന്ന പ്രഖ്യാപനം പെട്ടെന്നായിരുന്നു സീബ്രകൾ തമ്മിൽ ആശയക്കുഴപ്പങ്ങളും വാഗ്വാദങ്ങളും കയ്യേറ്റങ്ങളും ആരംഭിച്ചു തന്റെ ദൗർബല്യങ്ങൾ മറച്ചുവെക്കാൻ മൃഗങ്ങളെ പലതും പറഞ്ഞ് തമ്മിലടിപ്പിച്ചു മൃഗങ്ങളുടെ ശ്രദ്ധ മാറിയെന്ന് കണ്ട് തന്റേതായ പുതിയ തന്ത്രങ്ങളുമായി മുടിച്ചു ആർക്കും പരസ്പരം വിശ്വാസമില്ലാതായി വഞ്ചന പടർന്നു കടുവകൾ വെജിറ്റേറിയനാണെന്ന് മാനുകളോട് കള്ളം പറഞ്ഞു അത് വിശ്വസിച്ച പല മാനുകളെയും കാണാതായി ഒടുവിൽ ഒരു എലി മുന്നോട്ടു വന്നു അവൻ ധൈര്യസമേതം പറഞ്ഞു എടാ പന്നി മയിലുകളെ കാണാൻ എന്തൊരു ഭംഗിയാണ് നീ പെരും നുണയനാണ് എലിയെ നോക്കി കടുവയ്ക്കും പുലിക്കുമില്ലാത്ത ധൈര്യം നിനക്കോ എന്ന് പന്നി പുച്ഛിച്ചു നീ വെറും പീക്കിരയാണെന്നും മുട്ടാൻ വരേണ്ടെന്നും അവൻ ഭീഷണി പക്ഷേ എലിയുടെ വാക്കുകൾ സമൂഹത്തിൽ ചർച്ചയായി മാലിന്യം തിന്നുന്ന വെറുമൊരു പന്നിയാണ് നമ്മെ അടക്കി ഭരിക്കുന്നത് എന്ന് അവർക്ക് ബോധ്യമായി മൃഗങ്ങൾക്ക് മറിച്ചു ചിന്തിക്കാനുള്ള ധൈര്യം കിട്ടി ഒടുവിൽ മൃഗങ്ങളെല്ലാം ചേർന്ന പന്നിയെ ചവിട്ടി പുറത്താക്കി സത്യം പറയാൻ ഒരു എലിയെങ്കിലും നമ്മുടെ നാട്ടിൽ ഉണ്ടായെങ്കിൽ ലോകത്ത് എല്ലാ മേഖലയിലും ഇന്ന് നടക്കുന്ന അനീതിയുടെ നേർച്ചിത്രമാണ് അലക്സ് ബിയേഡിൻ്റ് പ്രസിദ്ധമായ ഈ കഥ ഈ കഥയുമായി ലോകത്ത് ആർക്കെങ്കിലും സാമ്യം തോന്നുന്നു എങ്കിൽ അത് തികച്ചും സ്വാഭാവികം മാത്രമാണ്